Ave Maria!
Who are you?
I come from heaven.
Who are you talking to?
മറിയത്തിന്റെ അമലോത്ഭവം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ഫാത്തിമ മാതാവിന്റെ തിരുനാൾ മംഗളങ്ങൾ. അശുഭ സംഖ്യയെന്ന് വിശേഷിപ്പിക്കുന്ന പതിമൂന്നെന്ന നമ്പറിനെ ഭാഗ്യ നമ്പറാക്കി മാറ്റിയ ദർശനങ്ങൾ. ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കാൻ തീയതിയോ ദിവസമോ പ്രശ്നമില്ല എന്ന സത്യം മറിയം ലോകത്തെ പഠിപ്പിച്ചു. കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെ മാനവ ചരിത്രത്തിന്റെ ഗതിവിഗതികളെ തന്നെ നിയന്ത്രിച്ചിരുന്ന ഫാത്തിമ ദർശനങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. ക്രിസ്തു സംഭവം കഴിഞ്ഞാൽ മാനവ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ സംഭവമാണ് പരിശുദ്ധ കന്യകയുടെ ഫാത്തിമ ദർശനങ്ങൾ. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും അനന്തര സംഭവങ്ങളും കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ തകർച്ചയുമെല്ലാം ഫാത്തിമ ദർശനങ്ങളുടെ അന്തസത്ത നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ക്രൈസ്തവ ജീവിതത്തിന്റെ കാതലായ ദിവ്യകാരുണ്യ ഭക്തിയിലും മരിയ ഭക്തിയിലും കോട്ടം സംഭവിച്ചപ്പോൾ ലോകത്തിന്റെ ആധ്യാത്മിക ജീവിതം തന്നെ തകർച്ചയിലേക്ക് നീങ്ങി. ഈ തകർച്ചയിൽ നിന്നും ലോകത്തെ രക്ഷിക്കാനുള്ള ദൈവത്തിന്റെ പ്രത്യേക ഇടപെടലായിരുന്നു ഈ ദർശനങ്ങൾ. മാതാവിന്റെ ദർശനങ്ങൾക്ക് മുന്നോടിയായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ദൈവദൂതന്റെ ദർശനങ്ങളും പരിശുദ്ധ കുർബാനയുടെ പ്രത്യക്ഷീകരണവും ലോകം ദിവ്യകാരുണ്യനാഥനിലേക്ക് തിരിയാനുള്ള ദൈവത്തിന്റെ പ്രത്യേക ഇടപെടലായിരുന്നു. ലോകത്ത് സമാധാനം പുനർസ്ഥാപിക്കുന്നതിൽ പരിശുദ്ധ കന്യാമറിയത്തിനുള്ള അനിഷേധ്യമായ സ്ഥാനം തെളിയിക്കപ്പെട്ട ഒന്നായിരുന്നു ഫാത്തിമ മാതാവ് ഇടയ ബാലർക്ക് പ്രത്യക്ഷപ്പെട്ട സംഭവം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നിന് ഫാത്തിമയിലെ കൊവാദ ഈരിയ എന്ന സ്ഥലത്ത് ലൂസിയ, ജസീന്ത, ഫ്രാൻസിസ്കോ എന്നിവർക്കാണ് ദർശനങ്ങളുണ്ടായത്. കുട്ടികളെ അമ്മ സ്വർഗ ദർശനങ്ങളും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ മുന്നറി സഭാപീഡനത്തിന്റെയും നാലാമത്തെ ദർശനം ഓഗസ്റ്റ് പതിനഞ്ചിനും അഞ്ചാമത്തെ ദർശനം സെപ്റ്റംബർ പതിമൂന്നിനുമായിരുന്നു. ഓഗസ്റ്റ് പതിമൂന്നിന് ദർശന സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലത്തെ മേയർ തന്റെ വാഹനത്തിൽ കുട്ടികളെ കയറ്റി ജയിലിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം സന്ധ്യയോടെയാണ് അവരെ മോചിപ്പിച്ചത്. അതിനാലാണ് ഓഗസ്റ്റ് പതിമൂന്നിന് പകരം പതിനഞ്ചിന് ദർശനം നടന്നത്. ഈ ദർശനങ്ങളിൽ അമ്മ പറഞ്ഞത് യുദ്ധം അവസാനിക്കാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും പാപികൾക്ക് ആപതിൽ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ആറര കോടിയിലധികം മനുഷ്യർ മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിമൂന്നിന് ഫാത്തിമ ദർശനത്തിന്റെ വാർഷികത്തിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ റോമിൽ ആക്ക എന്ന ഭീകരന്റെ വെടിയേറ്റു വീണു. എന്നാൽ പാപ്പയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പരിശുദ്ധ അമ്മ എന്റെ ജീവൻ രക്ഷിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പതിമൂന്നിന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാൻ പരിശുദ്ധ പിതാവ് ഫാത്തിമയിലെത്തി. അന്ന് തൻ്റെ മേൽ തറയ്ക്കപ്പെട്ട മാരകമായ വെടിയുണ്ടകൾ മാതാവിൻ്റെ മുടിയിൽ സ്ഥാപിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് കൃതജ്ഞതയർപ്പിച്ചു. ഫാത്തിമയിലെ ആറ് ദർശനങ്ങളിലും പരിശുദ്ധ അമ്മ കുട്ടികളോട് അതുവഴി ലോകം മുഴുവനോടും ആവശ്യപ്പെടുന്ന ഒന്നാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്നത്. ലോകസമാധാനത്തിനുള്ള ഏക വഴി പാപപരിഹാര ജീവിതമാണെന്നും ഫാത്തിമ സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നു. ജസീന്ത ഫ്രാൻസിസ്കോ ഇവരെ പോലെ നാം ഓരോരുത്തരെയും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. കുറെ കൂടി പ്രാർത്ഥിക്കുവാനും ജപമാല ചൊല്ലുന്നതിൽ കൂടുതൽ തീഷ്ണതയുള്ളവരാകുവാനും നമുക്ക് പരിശ്രമിക്കാം. ഫാത്തിമ സന്ദേശങ്ങളെ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാം. നമ്മുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്തും അമ്മ വാഗ്ദാനം ചെയ്ത വിമല ഹൃദയത്തിൻ്റെ അന്തിമ വിജയത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. ഇന്ന് കോവിഡ് പത്തൊമ്പത് ലോകം മുഴുവനും വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം മുഴുവനെയും നമ്മുടെ രാജ്യത്തെയും നാടിനെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഇന്നേ ദിവസം പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. Ave Maria.